സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഷൊർണ്ണൂർ റെയിൽവേ ജംഗ്‌ഷൻ നവീകരണത്തിൽ ബുദ്ധിമുട്ടിലായി ഓട്ടോ ടാക്സി തൊഴിലാളികൾ. ഓട്ടോ ടാക്സി സ്റ്റാൻഡിന്റെ സ്ഥലം റെയിൽവേ ഏറ്റെടുത്തതോടെ വാഹനങ്ങൾ നിർത്തിയിടാൻ സ്ഥലമില്ലാതെ നെട്ടോട്ടത്തിലാണ് തൊഴിലാളികളെന്ന് പരാതി.
നിരവധി യാത്രക്കാരെത്തുന്ന ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ എൺപത്തിയാറ് ഓട്ടോറിക്ഷകളും പതിനെട്ട് ടാക്സികളുമടക്കം നൂറ്റിനാല് വാഹനങ്ങളാണ് നിർത്തിയിടുന്നത്. റെയിൽവേ സ്റ്റേഷൻ നവീകരണം ആരംഭിച്ചപ്പോൾ ഇവർ വർഷങ്ങളായി നിർത്തിയിട്ടിരുന്ന സ്റ്റേഷന്റെ കിഴക്കുഭാഗത്തെ സ്ഥലത്തു നിന്നും വാഹനങ്ങൾ മാറ്റാൻ റെയിൽവേ നിർദ്ദേശം നൽകി. ഇതോടെ സമീപത്തെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള സ്ഥലത്ത് താൽക്കാലികമായി ഓട്ടോ ടാക്സികൾ നിർത്തിയിടുകയായിരുന്നു. എന്നാൽ പൊതുമരാമത്ത് അധികൃതർ എത്തിയ സ്ഥലത്ത് ഷീലോഡ്ജ് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണെന്ന് പറഞ്ഞ് വേറെ സ്ഥലം നോക്കാൻ ഓട്ടോ ടാക്സി തൊഴിലാളികളോട് നിർദ്ദേശം നൽകി. ഒടുവിൽ റോഡിന് ഒരു വശത്ത് വാഹനങ്ങൾ നിർത്തിയാണ് ഇപ്പോൾ യാത്രക്കാരുമായി സവാരി നടത്തുന്നത്.
ഈ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ റെയിൽവേ നവീകരണത്തിന്റെ പേരും പറഞ്ഞ് ഏകദേശം ഒരു വർഷത്തോളമായി ഇവിടെ പണി തുടങ്ങിയിട്ട് ഞങ്ങൾ പെരുവഴിയിലായിട്ട് ചുരുക്കം പറഞ്ഞാൽ ഒരു വർഷത്തോളമായി. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഷൊർണൂർ ഓട്ടോ സ്റ്റാൻഡ് അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡ് നിലവിൽ റെയിൽവേ അനുവദിച്ച് തന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ പുറമ്പോക്ക് ഭൂമിയിലാണ് നിൽക്കുന്നത്. അതായത് പി ഡബ്ല്യു ഡി ലാൻഡിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അതും താൽക്കാലികമാണ്. ഈ ലാൻഡ് പി ഡബ്ല്യു ഡി ഇവിടെ she lodge കെട്ടാൻ പോവാണെന്നാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ വിവരം. She lodge. അപ്പോൾ എം എൽ എ അവിടെ നേരിട്ട് വന്നിരുന്നു. എം എൽ എ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല, ഇത് ഞങ്ങളുടെ ലാൻഡാണ്, ഞങ്ങളിവിടെ പി ഡബ്ല്യു ഡിയുടെ ഫണ്ട് പാസ്സായിട്ടുണ്ട്, ഞങ്ങൾ she lodge കെട്ടാൻ പോവാണ്, നിങ്ങൾ പുറത്ത് പോകേണ്ടി വരും എന്ന് എം എൽ എ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ റെയിൽവേയോട് സംസാരിച്ച് നിങ്ങൾക്ക് ഒരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്താൻ ഞാൻ ചെയ്യാമെന്ന് എം എൽ എ പറഞ്ഞിട്ടാണ് എം എൽ എ പോയത്. പക്ഷേ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇന്നലെ ജി എമ്മും ഡി ആർ എമ്മും ഒക്കെ ഒന്ന് പരിശോധന നടത്തി ബസ് സ്റ്റോപ്പിന് നീളം കൂട്ടണം, അത് ചാല് ശരിയാക്കണം, അങ്ങനെയൊക്കെ പറയാന്നല്ലാണ്ട് ഓട്ടോ ടാക്സി സ്റ്റാൻഡിനെ പറ്റി ഒരു ചർച്ചയോ ഒരു പരാമർശമോ ഉണ്ടായില്ല.
ഇതിനിടയിൽ പോലീസും ആർ പി എഫും റെയിൽവേ സ്റ്റേഷനു മുന്നിൽ അനധികൃത പാർക്കിംഗ് പാടില്ല എന്ന് പറഞ്ഞ് തൊഴിലാളികൾക്ക് മുന്നറിയിപ്പും നൽകി. ഇതോടെ നൂറിലധികം വാഹനങ്ങളും തൊഴിലാളികളും ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്.
ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ടാക്സി ഡ്രൈവർമാരാണ്. ഞങ്ങളിപ്പോൾ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. റെയിൽവേൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ നിലവിലുള്ള ടാക്സി സ്റ്റാൻഡ് ഒഴിവാക്കി കൊടുക്കുകയും ഇപ്പോൾ ഞങ്ങളിത് റോട്ടിലിടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വരുന്നത്. വികസന പ്രവൃത്തി കഴിയണമില്ല, റെയിൽവേ നമുക്ക് സ്ഥലം അനുവദിച്ച് തരുന്നില്ല. അപ്പോൾ ഇതിനൊരു വ്യക്തമായൊരു പരിഹാരം റെയിൽവേ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർക്കും നിവേദനം നൽകിയിരുന്നു. Southern railway manager Shoranur railway സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തികൾ വിലയിരുത്താനെത്തിയപ്പോൾ നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് നിവേദനത്തിലൂടെ ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ പ്രശ്നം റെയിൽവേയെ അറിയിച്ചിരുന്നു. Right vision news, Shoranur.